അപ്പോൾ നമ്മൾ കൊച്ചുകരിന്തിരിയിൽ നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ്. വലിയൊരു ഗണപതിയുടെ വിഗ്രഹം കൂടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് മേളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ് ഏലപ്പാറയ്ക്ക്. ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരമാണ് ഏലപ്പാറയ്ക്കുള്ളത്.
പോകുന്ന വണ്ടിയാണോ?
ആ, ഏലപ്പാറയ്ക്ക് ഒന്നുമില്ല. നല്ല ഭംഗിയുണ്ടല്ലേ ബസ്സൊക്കെ വരുന്നത് കാണാനായിട്ട്. ഹായ്, വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോണത് കൊച്ചുകരിന്തിരുവിയിൽ നിന്ന് ചെമ്മണ്ണുകൂടി ഏലപ്പാറയ്ക്കാണ്. അപ്പം നമ്മളെത്തിയിരിക്കുന്നത് കൊച്ചുകരിന്തരുവി എന്ന് പറഞ്ഞ മനോഹരമായ ഒരു സ്ഥലത്താണ്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് കൊച്ചുകരിന്തരുവി ടൗണാണ്, ചെറിയൊരു ടൗണാണ്. അത്യാവശ്യം എല്ലാ കടകളും കാര്യങ്ങളൊക്കെയുള്ള ടൗണാണ്. ഇവിടെ തൊട്ടങ്ങ് തേയിലത്തോട്ടങ്ങൾ ആരംഭിക്കും. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മൊത്തം തേയിലത്തോട്ടം,
അപ്പം കൊച്ചുകരിന്തിരുവിന്ന് തുടങ്ങുന്നത് തന്നെ തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? റോഡിൻ്റെ ഇരു സൈഡുകളിലും
അടിപൊളി തേയിലത്തോട്ടം.
തേയിലത്തോട്ടങ്ങളിലെ കാഴ്ചകളാണ്. ഏക്കർ കണക്കിനല്ലേ?
ആ, മുകളിൽ വലിയ മലനിര, പക്ഷേ മലനിര
ഒരു രണ്ട് സൈഡുകളിലും മലകള്, പിന്നെ തേയിലത്തോട്ടങ്ങളുടെ ഒരു കാഴ്ച.
നല്ല മഞ്ഞുകാലത്ത് തന്നെ ഇതില്
അതെ അതെ, നല്ലൊരു വൈബായിരിക്കും.
അടിപൊളി സ്ഥലമായിരിക്കും.
ആൾക്കാർക്ക് ഇവിടെ തേയില നുള്ളുന്നുണ്ട്. ഇവിടെ ചെറിയൊരു അല്ലെ ഒരു പാലം കാണാം അല്ലേ?
ചെറിയ കാലം
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി ലൊക്കേഷൻ. നോക്കിയൊരു ചെറിയൊരു തോടൊഴുകുന്നു, ചെറിയൊരു കൈത്തോട് അല്ലേ, ഒരു പുഴ എന്ന് വേണമെങ്കിൽ പറയാം.
ഈ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഒഴുകുന്ന പുഴ.
ഈ നല്ല ഭംഗിയല്ലേ കാണാൻ.
നല്ലൊരു
ഇന്നത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു രീതിയിൽ നമുക്ക് ഇവിടെ ഒരു ബസ് ഒരെണ്ണം വരുന്നുണ്ട്.
ബസ്
നോക്കിക്കേ, നല്ല ഏലപ്പാറയ്ക്ക് ഒന്നുമില്ല.
ഇത് പശുപ്പാറയ്ക്ക് പോകുന്ന വണ്ടിയാണോ?
നല്ല ഭംഗിയുണ്ടല്ലേ ബസ്സൊക്കെ വരുന്നത് കാണാനായിട്ട്. അതേ, നമ്മളെ ബസ്സിന്റെ പുറകെ പോവാണ്. ആ ബസ് ഏലപ്പാറ വാഗമൺ പശുപാറ കുമളി ബസ്സാണ്. അപ്പൊ ഈ വഴിക്കൊക്കെ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ബസ് മാത്രമല്ല, ഏത് വണ്ടിയാണേലും. ഉണ്ടോ ബസ് വന്ന് നോക്കിക്കേ, നല്ലൊരു ഇന്ന ഫ്രെയിമല്ലേ, കിട്ടില്ല ഫ്രെയിമാ അല്ലേ ദിലീപോ?
തേയിലത്തോട്ടത്തിന്റെ നടുക്കോടെ അങ്ങനെ പോകുന്ന കാണുമ്പോ വേറൊരു വൈബാ.
ആ, അതെ അതെ.
എന്റെ പൊന്നേ മതി.
ഇതൊക്കെ നമ്മള് മിസ്സായി പോയാലെന്ന് ഓർക്കുമ്പോഴല്ലേ.
ഇടുക്കി ജില്ലയിൽ എല്ലാരും വരുന്നവരില്ലേ ഈ മൂന്നാർ പോയി കണ്ടിട്ടങ്ങ് പോവുള്ളൂ.
ആ,
ഇതൊക്കെ അത് വെച്ച് നോക്കുമ്പോ
ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ തേയിലത്തോട്ടങ്ങൾ. സുന്ദരമായ കാഴ്ച. റോഡിന്റെ മേളിലൊക്കെ എസ്റ്റേറ്റ് ലയങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് തൊഴിലാളികൾ പങ്കെടുക്കുന്ന സ്ഥലമാണ്. നേരത്തെയൊക്കെ ഇപ്പൊ അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലും തോന്നുന്നു അല്ലേ?
ആ ഇപ്പൊ എല്ലാം അതിഥികളായി. അതിഥികൾ പണ്ട്, ഇപ്പൊ എല്ലാം അതിഥികളായി. പണ്ട് തമിഴ്നാട്ടുകാരായിരുന്നു.
ആ, ആസാമിൽ നിന്നും
ഇതെല്ലാം ആസാമീസായി.
ഇവിടെ എല്ലാം ഇത് കാണാം നമുക്ക്. എല്ലാ എസ്റ്റേറ്റിലെ ലയങ്ങളാണ്. ദിലീപ് ബ്രോ, നമ്മളങ്ങനെ ചെമ്മണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ചെമ്മണ്ണ ഇവിടെ താഴെ എസ്റ്റേറ്റ് ലയത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ബന്ധപ്പെട്ട കുറേ ഭാഗങ്ങൾ കാണാം. ഇതിവിടെ എല്ലാം നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടത്തിന് നടുവിലൂടെ റോഡ്. അപ്പോൾ നമ്മൾ കൊച്ചുകരിന്തിരിയിൽ നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചയാണ്. വലിയൊരു ഗണപതിയുടെ വിഗ്രഹം കൂടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് മേളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ് ഏലപ്പാറയ്ക്ക്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ദൂരമാണ് ഏലപ്പാറയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ, കാറ്റാടി മരങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാവേ. നല്ല അടിപൊളി റോഡാണ് കേട്ടോ നമ്മുടെ കൊച്ചുകരിന്തിരുവിൽ നിന്ന് ഏലപ്പാറയ്ക്കുള്ളത്. വളഞ്ഞും പുളഞ്ഞുമുള്ള റോഡാണെങ്കിൽ നല്ല മനോഹരമായിട്ടാണ് റോഡ് പണിതിരിക്കുന്നത്. ആ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു വൈബാണ്. അപ്പോൾ ആ റോഡിലൂടെ നമ്മളങ്ങനെ ഏലപ്പാറ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. എവിടെ നോക്കിയാലും നമുക്ക് ഈ തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. താഴെയായിട്ടൊരു വലിയൊരു എസ്റ്റേറ്റ് ലയം കാണാം കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല കിടിലൻ ആംബിയൻസ്. ഈ എസ്റ്റേറ്റിന്റെ പേര് സെമി വാലി എസ്റ്റേറ്റ് എന്നാണ്. സെമിനി വാലി എസ്റ്റേറ്റ്, ഹെലിബ്രിയ tea എസ്റ്റേറ്റിന്റെ ഭാഗം തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏലപ്പാറയിലെത്തി കേട്ടോ. ഏലപ്പാറയിലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് ഈ തേയിലത്തോട്ടത്തിന്റെ മുകൾ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് 1-2 റോഡ് കഴിഞ്ഞാൽ ഏലപ്പാറ ടൗണായി. ഇതൊരു ചെറിയൊരു റോഡ് വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.